മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ട്
ഇപ്പം വെള്ളത്തിനൊരു വശമില്ലാത്ത രീതിയിലാണ് നിൽക്കണത്.
ഒരു മൂന്നാലഞ്ചടിയും കൂടി വന്നാൽ വീട്ടിലേക്ക് എത്തും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നിൽക്കണതേ തുതിയൂരാണ്. തുതിയൂര് ഒരു കിണർ ഇടിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളത് അറിഞ്ഞായിരുന്നാ? ഞാനത് ഇന്നാണ്ട് അറിയണത്. നമ്മുടെ തുതിയൂര് ലാസ്റ്റ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്. അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ. ഇതാണ് വീട്. ഈ വീട്ടിലെ കിണറാണ് കഴിഞ്ഞ ദിവസത്തെ ആ വലിയൊരു മഴയിൽ ഇടിഞ്ഞ് താഴേക്ക് പോയത്. ഓ, മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും ഇടിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചവിട്ടുമ്പോൾ നോക്കിയില്ലെങ്കിൽ അങ്ങനെ തന്നെ താഴത്തേക്ക് പോകും. അപ്പോൾ അതേ ചില വീട്ടിലാണ് കിണർ ഇടിഞ്ഞു പോയേക്കണത്. പക്ഷേ എന്താ പറ്റിയത്?
രണ്ടാഴ്ച മുന്നേ പെയ്തൊരു മഴയിൽ രണ്ട് റിങ് പോയായിരുന്നു. അതേ കഴിഞ്ഞ് വന്ന മഴയിലാണ് ഫുള്ളായിട്ട് കിണർ താന്നിറങ്ങിപ്പോയി. കുടിവെള്ളത്തിൻ്റെ ആയിരുന്നു ഞങ്ങളും അയൽവക്കക്കാരെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറായിരുന്നത്. ഇപ്പം വെള്ളത്തിനൊരു വശമില്ലാത്ത രീതിയിലാണ് നിൽക്കണത്.
ഇപ്പൊ രാത്രി മഴയത്ത് തന്നെ ഇടിഞ്ഞു പോയേക്കണം.
രാത്രി മഴയത്ത് തന്നെ ഫുള്ളുമായിട്ട് പോയി അതിൻ്റെ ഉള്ളിലിട്ട്.
അത് ഭയങ്കര ഒരു പോക്കാണ്ട് പോയേക്കണത്. ഒരു കിണറുണ്ടായി എന്നുള്ളൊരു തെളിവ് പോലും ഇല്ലാതെയാണ് ഇത് ഇടിഞ്ഞ് താഴേക്ക് പോയേക്കണത് കേട്ടോ.
മോട്ടർ
കിണറിന് മാത്രമേ പറ്റുള്ളൂ, വീടിന് വേറെ കേടുപാടുകളൊന്നുമില്ല.
വീടിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
അപ്പൊ അപ്പുറത്തെ വീട്
കിണറ് പിന്നെ അപ്പുറത്തെ വീടിൻ്റെ ആ മുറ്റത്തിൻ്റെ പകുതി പോന്നിട്ടുണ്ട് ഇങ്ങോട്ട്.
ശരിക്കും ദേ അപ്പുറത്തെ വീടിന്റെ മതിലും മതിലിനോട് ചേർന്ന് കിടക്കണ ആ ഒരു പ്രദേശവും മുഴുവനും ഇതിന്റെ അകത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അധികൃതരാരെങ്കിലും വന്നായിരുന്നു ചേച്ചി?
നമ്മുടെ ഇവിടെ വേണ്ടപ്പെട്ടവരാരും ഇങ്ങോട്ട് വന്നില്ല. പിന്നെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വന്ന എല്ലാവരും സ്ഥാനാർത്ഥികളൊക്കെ എല്ലാവരും നോക്കിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥികൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെ നഗരസഭയുടെ ആളുകൾ ഇതുവരെ ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മളവിടെ കളക്ടറേറ്റിൽ കൊടുത്തിട്ടുണ്ട്, ദുരന്ത നിവാരണ വകുപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ വാട്ടർ കണക്ഷൻ്റെ ഇതിനായിട്ടുള്ള രീതിയിൽ രാധാമണി പിള്ളേനോട് അറിയിച്ചിട്ടുണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ഇവിടെ മോട്ടറൊക്കെ ഇതിന്റെ അകത്ത് തന്നെയാണോ?
ആ, എല്ലാം മോട്ടറും എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
മോട്ടർ ഉൾപ്പെടെ ഇതിന്റെ അകത്ത് പോയേക്കണ എന്താ? ഇത് എന്തോരം പൊക്കം ഉണ്ടായിരുന്നു കിണറിന് മേളിലേക്ക്?
എത്ര റിങ് ഉണ്ടായിരുന്നു?
10-35 താഴ്ചയുണ്ട്.
10-35 അടി താഴ്ചയുണ്ടെന്ന്.
35 അടി താഴ്ച ഉണ്ടായിരുന്ന കിണറാണ് ദേ ഒരു 4 അടി താഴ്ചയിൽ കിടക്കണത് കേട്ടോ. അതല്ലേ? മേളിൽ എത്ര ഇറങ്ങണ്ടായിരുന്നു
ഒരു 3-4 അടിക്ക് ഇങ്ങോട്ട് കയറി പോന്നിട്ടുണ്ട്.
ശരി? അപ്പൊ ഇത് ചേട്ടൻ്റെ വീടാണല്ലേ?
അത് എൻ്റെ വീട്.
വീടിന് വേറെ കേടുപാടുകളൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു മൂന്നാലഞ്ചടിയും കൂടി വന്നാൽ വീട്ടിലേക്ക് എത്തും. ഒരു 4 അടി ഇപ്പുറത്തോട്ട് പോകുന്നുണ്ട്.
ഇവിടെയാണ് ആ കിണറുണ്ടായിരുന്നത്. ഇതവരുടെ കോമ്പൗണ്ട് വാളാണ്. ഇവിടെ നിന്ന് ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ അടുത്ത വീട്ടിലേക്കുള്ളത്. അപ്പൊ നിങ്ങൾ പേടിച്ച് തന്നെയാണ് നിൽക്കണത്.
പിന്നെ ഇതിപ്പോൾ ആരോട് പറയാനാ ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് വന്ന സ്ഥാനാർത്ഥികളൊക്കെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. വേറൊരു നിയമത്തിൻ്റെ രീതിയിൽ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
നഗരസഭയിൽ ആരും വന്നിട്ടില്ല.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദുരന്തമല്ലേ ഇത്.
അതെ അതെ അതെ,
വേറെന്തൊരു ദുരന്തത്തിന് ഈ പാവപ്പെട്ട ആളുകൾക്ക്, സാധാരണക്കാർക്ക് ആർക്കാണെങ്കിലും അത് അന്വേഷിക്കുകയും അതിനൊരു എന്തെങ്കിലും നടപടി എന്തും വേണ്ടേ. ആരും ഇതുവരെ വന്ന് അതിനൊരു അന്വേഷണമില്ല, നടപടിയൊന്നുമില്ല.
ഒന്നുമില്ല.
3 4 5 അടിയും കൂടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ പെരയുടെ അടിത്തറയിലേക്ക് എത്തും.
ഇത്രയും ഒരു ഗ്യാപ്പ് കൂടെയാണ് അടുത്ത ഒരു വീട്ടിലേക്കുള്ളത്. ഇത്രയും കൂടി ഇടിഞ്ഞായിരുന്നെങ്കിൽ ആ വീടിന്റെ സ്റ്റെയർ ഉൾപ്പെടെ ഈ കുഴിയുടെ അകത്തേക്ക് പോയേനേട്ടാ. ഒരുപാട് പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. ചേട്ടൻ്റെ പേരെങ്ങനെ?
എനിക്ക് എൻ്റെ ഒരു വർഗീസ്
വർഗീസ് അല്ലേ?
മതിലൊക്കെ അങ്ങനെ തൂങ്ങിയൊക്കെയാണ്.
ഈ മതില് ശരിക്കും മറിഞ്ഞു നിൽക്കണ എന്താ? ശരിക്കും ഇതൊക്കെ ഒരു വലിയൊരു വീഴ്ച തന്നെ ഉണ്ടാ. കാര്യം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് പോലും നിലവിൽ ഇവിടെയുള്ള അധികൃതർ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഇവിടെയുള്ളവരുടെ പരാതി. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ പൊതുജനങ്ങൾ ഇടപെട്ടുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക, ഇവർക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്താനുള്ളൊരു സഹായം കൂടെ നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഇത് കണ്ട ഇത്രയും വലിയൊരു കുഴിയായൊക്കെയാണ്. ഞാനിപ്പോൾ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു നെഞ്ചിൻ്റെ അത്രയും വരെ ഇതിപ്പോൾ താഴ്ന്നു പോയിട്ടുണ്ട്. അതായത് ഒരു 4-5 റിങ് മേളിലേക്ക് ഉണ്ടായിരുന്നൊരു കിണറാണ്, ഈ ഒരു ഹൈറ്റ് ഉണ്ടായിരുന്ന കിണറാണ് ഇപ്പോൾ ഇത്രയും അടിയിലേക്ക് താഴേക്ക് പോയേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തുതിയൂരാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക, അധികൃതരിലേക്ക് എത്തിക്കുക. കാരണം ഒരു പാവപ്പെട്ട കുടുംബമാണ്, തൊട്ടടുത്തുള്ളതുമാണ്. അപ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഇനി ഇതൊരു പുനഃസ്ഥാപിക്കാനാണ്. കാരണം തുതിയൂർ പോലൊരു പ്രദേശത്ത് കിണർ കുഴിക്കുക എന്നുള്ളത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് ഇവിടെയുള്ള ആളുകൾക്ക് അറിയാം. അപ്പോൾ നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഇതാണ് ആ വീട്ടിലേക്ക് ഇറങ്ങണ വഴി. ശരിക്കും എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ പോലും ഒന്ന് ഓടിയെത്താനായിട്ട് വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഒരുപാട് കയറ്റവും ഇറക്കവും ഊടുവഴികളൊക്കെ ഉണ്ട്. നല്ലൊരു കയറ്റം ഉണ്ടോ കയറിക്കൊണ്ടിരിക്കണത്. ഇത് കണ്ട, ഇതാണ് നമ്മുടെ തുതിയൂർ റോഡ്. ഇവിടെ നിന്നതേ ഇങ്ങോട്ട് ഇറങ്ങി പോണോട്ടാ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Good bye.